എല്ലാ മാന്യ പ്രേക്ഷകർക്കും തൂലിക ടിവിയുടെ ഫേസ് ടു ഫേസ് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് India Pentecostal ദൈവസഭയുടെ ആക്ടിംഗ് ജനറൽ സെക്രട്ടറിയും അനുഗ്രഹീത ശുശ്രൂഷകനുമായ പാസ്റ്റർ സാം ജോർജ് അവറുകളാണ്. പാസ്റ്റർ സാം ജോർജ് അവറുകൾക്ക് തൂലിക ടിവിയുടെ ഫേസ് ടു ഫേസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പെന്തക്കോസ്ത് പ്രസ്ഥാനമായ India Pentecostal ദൈവസഭയുടെ കഴിഞ്ഞ 3 വർഷക്കാലത്തെ ജനറൽ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും ചില പ്രത്യേക സാഹചര്യത്തിൽ ആക്ടിംഗ് ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കേണ്ടി വന്നു. ആ കാലയളവിലെ അങ്ങയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഒന്ന് വിലയിരുത്താം.
India Pentecost ദൈവസഭയുടെ ഒരു ജനറൽ എക്സിക്യൂട്ടീവായി പ്രവർത്തിക്കുവാൻ ദൈവം എനിക്കെന്ന അവസരത്തിന് ദൈവത്തോട് നന്ദി പറയുന്നു. ആ അവസരം സഭയുടെ ആത്മീക ഭൗതിക അഭിവൃദ്ധിക്ക് വേണ്ടി ദൈവം എനിക്കെന്ന കൃപയും കഴിവും അനുസരിച്ച് ചെയ്യുവാൻ കഴിഞ്ഞു എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എന്നാൽ കുറച്ചുകൂടെ മെച്ചമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അത് പ്രാവർത്തികമാക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതും ഈ തരുണത്തിൽ ഓർപ്പിക്കുന്നു.
IPCയുടെ കഴിഞ്ഞ കാലയളവിലെ ഭരണതലത്തിൽ ജനറൽ പ്രസിഡന്റ് അതുപോലെ ജനറൽ ആക്ടിംഗ് സെക്രട്ടറി ഇത് രണ്ടുപേരും പുതുമുഖങ്ങളായിരുന്നു. എന്നാൽ IPCയുടെ ഭരണതലത്തിൽ ഒരു പുതുമുഖം എന്നുള്ളതായ യാതൊരു വ്യത്യാസവുമില്ലാതെ വിശ്വാസ സമൂഹത്തിന്റെ സർവരുടെയും ആദരവ് വാങ്ങുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് രണ്ടുപേർക്കും കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ ടീം വർക്കിന്റെ രഹസ്യം?
ഞങ്ങളുടെ ഈ ടീം ആരംഭിച്ചപ്പോൾ വ്യക്തമായ ഉദ്ദേശത്തോടും ലക്ഷ്യങ്ങളോടും കൂടെയാണ് ഞങ്ങൾ ആരംഭിച്ചത്. ഈ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ ദൈവത്തിന്റെ കൃപയും India Pentecostal ദൈവസഭയിലെ ശുശ്രൂഷകന്മാരുടെയും സഭാജനങ്ങളുടെയും പിന്തുണയുമായിരുന്നു ഈ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിഞ്ഞത്. ദൈവത്തോടും IPCയിലെ എല്ലാ ദൈവദാസന്മാരോടും ദൈവജനങ്ങളോടും വിശ്വാസി സമൂഹത്തോടും ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും.
IPCയുടെ ജനറൽ എക്സിക്യൂട്ടീവിലേക്ക് ഒരു പ്രാവശ്യം കൂടെ മത്സരിക്കണമെന്ന് താല്പര്യമുണ്ടായിരിക്കുകയും ഇല്ലെങ്കിൽ വിവിധ മേഖലകളിൽ നിന്ന് അതിനുള്ള ഒരു പിന്തുണ ഉണ്ടായിരിക്കുകയും ചെയ്തിട്ടും ഒരുപക്ഷെ IPCയിലെ മുഴുവൻ ജനങ്ങളും വിശ്വസിച്ചിരുന്നു അങ്ങിതിൻ്റെ ജനറൽ സെക്രട്ടറിയായോ ജോയിന്റ് സെക്രട്ടറിയായോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റായോ ഒക്കെ കടന്നു വരും എന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ ആ വിശ്വാസികളെയെല്ലാം പ്രയാസമുണ്ടാക്കിക്കൊണ്ട് വളരെ പെട്ടെന്ന് ഒരു ചിന്തയുമില്ലാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നൊരു തീരുമാനം അങ്ങെടുക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
India Pentecostal ദൈവസഭയുടെ അടുത്ത ടേമിലേക്കുള്ള ഇലക്ഷന്റെ നാമനിർദ്ദേശ പത്രിക കൊടുത്തപ്പോൾ ഞാൻ എൻ്റെ കാലാവധി കഴിഞ്ഞ കാർഡിന്റെ കോപ്പിയാണ് കൊടുത്തിരുന്നത്. ഈ കാര്യം ഇലക്ഷൻ ഓഫീസേഴ്സ് സൂക്ഷ്മ പരിശോധനയിൽ കണ്ടെത്തുകയും പുതിയ കാർഡിന്റെ കോപ്പി കൊടുക്കാൻ എന്നോട് ആവശ്യപ്പെടുകയും അതിനാവശ്യമായ സമയം എനിക്ക് തരികയും ചെയ്തു. എന്നാൽ പ്രത്യേകമായ സാഹചര്യത്തിൽ എനിക്ക് പിന്തുണ തരികയും എന്നോടൊപ്പമുണ്ടെന്ന് പരസ്യമായി പറയുകയും ചെയ്ത ആളുകൾ രഹസ്യമായി എന്നെ എതിർക്കുകയും ഗൂഢാലോചനകൾ നടത്തുകയും ചെയ്തുകൊണ്ട് ഇരട്ടത്താപ്പ് നയം കാണിച്ചത് എനിക്ക് ബോധ്യമായതിനാൽ ഈ ടൈമിൽ ഇലക്ഷനിൽ നിൽക്കേണ്ട എന്ന് ഞാൻ തീരുമാനിക്കുകയും ഇലക്ഷൻ ഓഫീസേഴ്സിനോട് എനിക്ക് തന്ന അവസരത്തിന് നന്ദി പറയുകയും എൻ്റെ ആപ്ലിക്കേഷൻ നോമിനേഷൻ റിജക്ട് ചെയ്യുവാനും ഞാൻ ആവശ്യപ്പെടുകയുണ്ടായി. രാഷ്ട്രീയക്കാർ പോലും കാണിക്കാത്ത രീതിയിലുള്ള അസാൻമാർഗികവും അനാത്മികവും അധാർമികവുമായ കാര്യങ്ങൾ കാണിച്ച ഇവരുടെ പെരുമാറ്റത്തോട് എനിക്ക് യോജിക്കുവാൻ കഴിയുകയില്ല. രാഷ്ട്രീയ നാടകം കളിച്ച് എനിക്ക് ശീലമില്ല. എൻ്റെ പിതാവ് എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഈ ടൈമിൽ മാറി നിൽക്കുന്നത് യുക്തമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാൻ പുതുക്കിയ ID card എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അത് കൊടുക്കാതെ എൻ്റെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അത് യാഥാർത്ഥ്യമാണ്. ഇലക്ഷൻ ഓഫീസേഴ്സ് അതിന് സാക്ഷികളാണ്.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെതിരെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാക്കളിൽ നിന്നും ഒരുപക്ഷെ ഭീഷണി ഉണ്ടായിരുന്നു എന്നുള്ള തലത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പ്രചാരണമുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനോ അല്ലെങ്കിൽ അങ്ങേക്ക് പൂർണ്ണ പിന്തുണ തരേണ്ട ജനറൽ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും യാതൊരു സപ്പോർട്ടും കിട്ടിയിട്ടില്ല എന്നൊരു പരാതിയും ഉള്ളതായി അറിയുന്നു. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
എൻ്റെ ഫിലോസഫിയും എൻ്റെ എത്തിക്സിനോടും മറ്റുള്ളവർ ചേരാഞ്ഞതുകൊണ്ട് എനിക്ക് സപ്പോർട്ട് പലപ്പോഴും കിട്ടിയിട്ടില്ല.
ഇത്തവണത്തെ ജനറൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രവർത്തന പാരമ്പര്യമുള്ളതായ പാസ്റ്റർ വത്സൻ എബ്രഹാം പോലെയുള്ള പ്രമുഖർ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ളതായ നമ്മളുടെ വളരെ സീനിയോറിറ്റി ഉള്ളതായ ശുശ്രൂഷകന്മാർ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാനുണ്ടായ സാഹചര്യം?
ആ ചോദ്യത്തിന് ഉത്തരം പ്രമുഖരായ ആളുകളാണ് പറയേണ്ടത്, ഞാനല്ല. എന്നാൽ സഭയുടെ ഇന്നത്തെ രാഷ്ട്രീയമായ പോക്കുകൊണ്ടോ അല്ലെങ്കിൽ അധികാരം വേണ്ട എന്നുള്ളത് കൊണ്ടോ അവർ തീരുമാനിച്ചത് കൊണ്ടാകാം ഒരുപക്ഷെ ഇലക്ഷനിൽ അവർ പങ്കെടുക്കാത്തത്.
കഴിഞ്ഞ 3 വർഷക്കാലം India പെന്തക്കോസ്ത് ദൈവസഭയുടെ ജനറൽ കൗൺസിൽ ഭരണസമിതി സുവിശേഷീകരണത്തെക്കാൾ കൂടുതൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് പ്രോഗ്രാമിലൂടെ IPCയുടെ ആസ്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത് എന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നു. അതിനായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പിരിക്കുകയും കേരളത്തിൽ തന്നെ പ്രമുഖ ഒരു ബാങ്കിൽ നിന്നും ഏകദേശം 1.5 കോടിയിലധികം രൂപ 13% പലിശയ്ക്ക് കടമെടുത്തിട്ടുള്ളതായും അറിയുന്നു. എന്താണ് ഈ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശ്യം?
ആ പറഞ്ഞ പ്രസ്താവനയോട് പൂർണ്ണമായി ഞാൻ യോജിക്കുന്നില്ല. India പെന്തക്കോസ്ത് ദൈവസഭയുടെ ഈ കഴിഞ്ഞ 3.5 വർഷം ആത്മീയമായും ഭൗതികമായും അനേക നേട്ടങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പ്രവർത്തനങ്ങൾ, അഫിലിയേറ്റ് ചെയ്ത പുതിയ സഭകൾ, ഇങ്ങനെ സഭയുടെ എണ്ണം വർദ്ധിക്കുവാനും വിശ്വാസികളുടെ എണ്ണം വർദ്ധിക്കുവാനും ഇടയായിട്ടുണ്ട്. സുവിശേഷീകരണത്തിൽ ഈ ടേം വളരെ പ്രാധാന്യം കൊടുക്കുകയും പല കാര്യങ്ങൾ അക്കംപ്ലിഷ് ചെയ്യുവാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പ്രോപ്പർട്ടിയുള്ള ബന്ധത്തിൽ India പെന്തക്കോസ്ത് ദൈവസഭയ്ക്ക് ഏകദേശം 2 ഏക്കർ പ്രോപ്പർട്ടി വാങ്ങുവാൻ, അതിൽ 85 സെന്റ് നാം എഴുതി കഴിഞ്ഞു. 1.25 ഏക്കറോളം വസ്തു നാളെ എഴുതുവാനായി കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുകയാണ്. കൂടാതെ ഇതിനു വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നും IPCയും ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവജനങ്ങൾ ത്യാഗപരമായി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അവരെ അഭിനന്ദിക്കുകയും അവരോട് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പാസ്റ്റർ ജേക്കബ് ജോണും സാമ്പത്തികമായി കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വളരെ കഷ്ടപ്പെടുകയും അധ്വാനിക്കുകയും ചെയ്തു. ഈ വസ്തു എഴുതുന്നതിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി നമ്മുടെ കയ്യിൽ പണം തികയാഞ്ഞതുകൊണ്ട് India പെന്തക്കോസ്ത് ദൈവസഭയുടെ ജനറൽ കൗൺസിൽ ആവശ്യമെങ്കിൽ ലോൺ എടുക്കുവാൻ അനുവാദം കൊടുത്തിരുന്നുകൊണ്ടും പത്തനാപുരം ഫെഡറൽ ബാങ്കിൽ നിന്നും 1,60,00,000 രൂപ 13 അല്ലെങ്കിൽ 15% പലിശയ്ക്ക് വായ്പ എടുക്കുകയുണ്ടായി. ഏകദേശം 3 മാസം മുമ്പ് ആ വായ്പ ലഭിച്ചു. ആ പണം നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ India പെന്തക്കോസ്ത് ദൈവസഭയുടെ ഇന്റർനാഷണൽ ബിൽഡിംഗിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ദൈവം ഇടയാക്കി.
ആ പ്രവർത്തനങ്ങളിൽ അപാകതകൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. India Pentecostal ദൈവസഭ ജനറൽ കൗൺസിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ള എക്സ്പെർട്ടായ ഒരു കമ്മീഷനെ നിയമിക്കുകയും ആ കമ്മീഷന്റെ റിപ്പോർട്ടും പ്രകാരം അവരുടെ അഭിപ്രായ പ്രകാരം ചില നടപടികൾ സ്വീകരിക്കുവാനും ജനറൽ കൗൺസിലിന് കഴിഞ്ഞുവെന്ന് സന്തോഷത്തോടെ ഓർപ്പിക്കട്ടെ.
കഴിഞ്ഞ 3 മാസമായി ബാങ്കിൽ നിന്നും എടുത്തതായ പണത്തിന് ഏകദേശം 7.5 ലക്ഷത്തിലധികം രൂപ പലിശ ഇനത്തിൽ അടച്ചിട്ടുള്ളതായി അറിയുന്നു. ഇത്ര ഭീമമായ ഒരു തുക IPCക്ക് പലിശ ഇനത്തിൽ കൊടുക്കുവാൻ എത്തരത്തിൽ കഴിയുന്നു? ഇനിയും ബാങ്കിലെ നിയമമനുസരിച്ച് ഈ പണം കൊടുത്തു തീർത്തില്ല എങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അസ്തിത്വത്തെ അത് ബാധിക്കും. ഈ പണം തിരിച്ചടയ്ക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? നമ്മുടെ വിശ്വാസ സമൂഹത്തിന്റെ അറിവോടുകൂടിയാണോ IPC എന്ന മഹാപ്രസ്ഥാനത്തിന് വേണ്ടി ഇത്രയധികം രൂപ പലിശയ്ക്ക് വാങ്ങിയിട്ടുള്ളത്?
ഈ പണം വായ്പയെടുത്തത് നാം വാങ്ങിയ 85 സെന്റ് സ്ഥലം കൊളാറ്ററലായി അല്ലെങ്കിൽ ഗ്യാരണ്ടിയായി ബാങ്കിൽ കൊടുത്തിട്ടാണ് ഈ പണം വായ്പയായി എടുത്തിട്ടുള്ളത്. ഈ പണം ഓരോ മാസവും ഏകദേശം 2.5 ലക്ഷം രൂപ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഈ തുക അടയ്ക്കുവാൻ India Pentecostal ദൈവസഭയുടെ ജനറൽ കൗൺസിൽ എക്സിക്യൂട്ടീവ്സും അതിന്റെ ഭാരവാഹികളും കൗൺസിൽ മെമ്പേഴ്സും കടപ്പെട്ടവരാണ്.
IPCയുടെ ഭരണസമിതി തെരഞ്ഞെടുപ്പിനെതിരെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതിയിലും അതുപോലെ തന്നെ മറ്റ് കോടതികളിലും നിരവധി കേസുകൾ ഉള്ളതായിട്ട് നമുക്കറിയാം. ഒരു കേസിൽ നേതൃത്വത്തിലുള്ള വ്യക്തികൾ തന്നെ പ്രചരിപ്പിക്കുന്നത് അങ്ങ് പ്രസ്ഥാനത്തിനെതിരെ നൽകിയിട്ടുള്ള കേസും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്താണ് കേസുകൾ സംബന്ധിച്ചുള്ളതായ നിജസ്ഥിതി?
India Pentecostal ദൈവസഭ കേരള സ്റ്റേറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഇപ്പോൾ നിലവിലുണ്ട്. ആമല്ലൂർ സഭയിലുള്ള രണ്ട് സഹോദരന്മാരായ മർക്കോസ്, വിനോദ് എന്നീ രണ്ടുപേർ India Pentecostal ദൈവസഭ കേരള സ്റ്റേറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട തിരുവല്ല മുനിസിപ്പൽ കോടതിയിൽ കേസ് കൊടുക്കുകയുണ്ടായി. ഈ കേസിന്റെ പ്രതികളായി India Pentecostal ദൈവസഭയുടെ ജനറൽ സെക്രട്ടറി ഒന്നാം പ്രതി എന്നെയും അന്നത്തെ കേരള സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന പാസ്റ്റർ ഫിലിപ്പി തോമസ് അവറുകളെ രണ്ടാം പ്രതിയായും ചേർക്കുകയുണ്ടായി. എന്നാൽ പാസ്റ്റർ KC Thomas അവറുകൾ അങ്ങോട്ടാവശ്യപ്പെട്ട് മൂന്നാം പ്രതിയായി ഈ കേസിൽ കക്ഷി ചേരുകയും ചെയ്തു.
എന്നാൽ ഇവിടെ ഒരു ആരോപണമുള്ളത് പാസ്റ്റർ സാം ജോർജ് IPCക്കെതിരായി കേസ് കൊടുത്തു എന്നുള്ളതാണ്. അത് വ്യാജ പ്രസ്താവനയാണ്, അത് വ്യാജമായ ഒരറിവാണ്. അങ്ങനെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എവിടെയാണ് കേസ് കൊടുത്തത്, ആർക്കെതിരെ കേസ് കൊടുത്തു, എന്ന് കേസ് കൊടുത്തു, ആ കേസിന്റെ നമ്പർ എന്താണ് എന്നറിവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. തികച്ചും അസത്യമായ ഒരു പ്രസ്താവനയാണത്. ആ പ്രസ്താവനയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. ആ പ്രസ്താവന ശരിയാണെന്ന് ആർക്കും ബോധിപ്പിക്കുവാൻ കഴിയുകയില്ല, പ്രൂവ് ചെയ്യുവാൻ കഴിയുകയില്ല. ആമലൂർ സഭയുടെ കേസിൽ ഞാൻ ഒന്നാം പ്രതിയായതുകൊണ്ട് നിയമാനുസരണം ഞാൻ ഒരു അഭിഭാഷകനെ കാണുകയും അദ്ദേഹം India പെന്തക്കോസ്ത് ദൈവസഭയുടെ ഭരണഘടനയിലുള്ള ചില കാര്യങ്ങൾ കാണിച്ച് കോടതിയിൽ ഒബ്ജക്ഷൻ കൊടുക്കുകയുമുണ്ടായി. ഞാൻ കൊടുത്ത ഒബ്ജക്ഷനിൽ India പെന്തക്കോസ്ത് ദൈവസഭയുടെ ഭരണഘടനയ്ക്കോ ദൈവിക വ്യവസ്ഥയ്ക്കോ എതിരായി ഒരു കാര്യവും ഞാൻ അറിയിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല. തികച്ചും ഭരണഘടനയ്ക്ക് വിധേയമായ പ്രസ്താവനകൾ മാത്രമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം, തൂലിക TV-യിൽ India Pentecostal ദൈവസഭ കേരള സ്റ്റേറ്റിന്റെ സെക്രട്ടറിയായ പാസ്റ്റർ ഷിബു നെടുവേലി അവറുകൾ ഞാൻ വായിക്കാതെ ഒപ്പിട്ടു എന്ന് പറഞ്ഞ ഒരു പ്രസ്താവന കേൾക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് കൂടി ഇതിനോട് ചേർന്ന് വിശദീകരണം തരുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കോടതിയിൽ ആകെ കൊടുത്തത് ഒരു ഒബ്ജക്ഷനാണ്. ആ ഒബ്ജക്ഷൻ India Pentecostal ദൈവസഭ ഭരണഘടനയ്ക്കോ ജനറൽ കൗൺസിലിന്റെ തീരുമാനങ്ങൾക്കോ എതിരായ ഒരു പ്രസ്താവനയും ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്തുവെന്ന് ആർക്കെങ്കിലും ബോധ്യപ്പെടുത്തുവാൻ കഴിയുന്നെങ്കിൽ അവരെ ഇപ്പോൾ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. രേഖാമൂലം എന്നെ അത് ബോധ്യപ്പെടുത്തിയ ഒരു ആത്മീകൻ എന്നുള്ള രീതിയിൽ ഏത് പ്രായശ്ചിത്തം ചെയ്യുവാനും ഞാൻ സന്നദ്ധനാണ്, ഒരുക്കമുള്ളവനാണ്. അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. എനിക്കെതിരായി പ്രതിയാക്കി കേസ് കൊടുത്തപ്പോൾ നിയമാനുസരണം ഒരു അഭിഭാഷകൻ മുഖാന്തരം വീണ്ടും ഞാൻ ഓർപ്പിക്കട്ടെ, India പെന്തക്കോസ്ത് ദൈവസഭയുടെ ഭരണഘടനയ്ക്കും കൗൺസിലിന്റെ തീരുമാനത്തിനും വിധേയമായ ആ ഒബ്ജക്ഷൻ മാത്രമേ ഞാൻ കോടതിയിൽ കൊടുത്തിട്ടുള്ളൂ. അല്ലാത്ത പ്രസ്താവനകൾ വ്യാജമാണ്, കാര്യസാധ്യത്തിനു വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് ഞാൻ പരസ്യമായി ഓർപ്പിക്കുന്നു. ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം കേരള സ്റ്റേറ്റ് ഇലക്ഷൻ തിടുക്കത്തിൽ ചെയ്തതാണ് ഈ പ്രശ്നങ്ങളെല്ലാം മൂല കാരണം. അതുകൊണ്ടാണ് ഈ കേസ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അത് ഒഴിവാക്കാമായിരുന്നു, അതവർ ചെയ്തില്ല. അതുകൊണ്ട് മറ്റുള്ളവർ മേൽ വ്യാജ പ്രചരണങ്ങൾ നടത്തി തടിയൊരുവാനായി ഒരു ശ്രമിക്കുകയാണ്, രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണ്. യാഥാർത്ഥ്യം തിടുക്കത്തിൽ കേരള സ്റ്റേറ്റ് എടുത്ത ഇലക്ഷൻ തീരുമാനമാണെന്ന് ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നു.
IPCയുടെ സ്റ്റേറ്റ് ഭാരവാഹികളായ pastor KC Thomas, pastor Raju Poovakkala എന്നിവർ അങ്ങേക്കെതിരെ കോടതിയിൽ വ്യാജ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളതായി അറിയുന്നു. എന്താണ് അത് സംബന്ധിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
India Pentecost ദൈവസഭ കേരള സ്റ്റേറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായ പാസ്റ്റർ KC Thomas അവറുകൾ, വൈസ് പ്രസിഡന്റ് രാജു പൂവക്കാല അവറുകൾ എനിക്കെതിരെ ബഹുമാനപ്പെട്ട തിരുവല്ല മുനിസിപ്പൽ കോർട്ടിൽ സത്യവാങ്മൂലം കൊടുക്കുകയുണ്ടായി. പാസ്റ്റർ KC തോമസിന്റെ സത്യവാങ്മൂലത്തിൽ ഞാൻ മിനിറ്റ്സ് ബുക്ക് മോഷ്ടിച്ചുവെന്നും പേജുകൾ കീറിയെടുത്തുവെന്നും തിരുത്തുകൾ നടത്തിയെന്നും മിനിറ്റ്സിൽ പ്രസിഡന്റ് സെക്രട്ടറി ഒപ്പിട്ടില്ല എന്നുള്ള വ്യാജ പ്രസ്താവന കൊടുക്കുകയുണ്ടായി. ഈ മിനിറ്റ്സ് ബുക്കിൽ ഒരു വെട്ടോ തിരുത്തോ വൈറ്റ് ഔട്ടോ ഉപയോഗിച്ചിട്ടില്ല. എല്ലാ പേജുകളും ക്രമാനുസരണം ആ ബുക്കിലുണ്ട്. എല്ലാ മിനിറ്റ്സും പ്രസിഡന്റും സെക്രട്ടറിയും അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഈ മിനിറ്റ്സിൽ യാതൊരു ഫാൾസിഫിക്കേഷനും ഉണ്ടായിട്ടില്ല. അദ്ദേഹം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയും വിശ്വാസികളെ വഞ്ചിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ മിനിറ്റ്സ് ബുക്കിൽ അദ്ദേഹം ഉന്നയിച്ച എന്തെങ്കിലും കാര്യങ്ങൾ സത്യമാണെങ്കിൽ അതിന് ഒരാത്മീയൻ എന്നുള്ള രീതിയിൽ ഏത് പരിഹാരവും കാണുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്, അതിനൊരുക്കമാണ്. അദ്ദേഹം കോടതി കൊടുത്ത അഫിഡവിറ്റ് സത്യമാണെന്ന് പ്രൂവ് ചെയ്യുവാൻ ഞാൻ അദ്ദേഹത്തെ ചലഞ്ച് ചെയ്യുന്നു. ബഹുമാനപ്പെട്ട പാസ്റ്റർ KC Thomas അവർ കോടതിയിൽ ഫാൾസ് അഫിഡവിറ്റ് കൊടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം കൂടിയ general council pastor KC Thomas അവർ ഈ പ്രസ്താവന പ്രൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ പിൻവലിക്കുകയോ ചെയ്യാതെ ഇനി കൗൺസിൽ കൂടേണ്ട എന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാന്യനായ പാസ്റ്റർ ജേക്കബ് ജോൺ അവറുകൾ പാസ്റ്റർ KC തോമസിനോട് ആവശ്യപ്പെടുകയും പാസ്റ്റർ KC Thomas അവറുകൾ രേഖാമൂലം താൻ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന് എഴുതി തരികയുണ്ടായി. ആ കത്ത് ഇപ്പോൾ പ്രസിഡന്റ് കയ്യിലും രേഖ എന്റെ കൈവശവുമുണ്ട്. ഇങ്ങനെ വ്യാജമായ പ്രസ്താവനകൾ പറഞ്ഞ് കോടതിയെയും ജനത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ശരിയായ പ്രവണതയല്ല, പ്രത്യേകിച്ചും നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകൾ. പാസ്റ്റർ KC തോമസിന്റെ ഈ വ്യാജമായ അഫിഡവിറ്റ് കോടതിയിൽ ഹാജരാക്കിയത് കൊണ്ട് ജനറൽ കൗൺസിലിനെയും ജനറൽ കൗൺസിൽ ഭാരവാഹികളെ അംഗങ്ങളെയും ആക്ഷേപിക്കുകയായിരുന്നു എന്ന് പറയുന്നതിലും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ പ്രവണത തികച്ചും തെറ്റാണെന്ന് ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നു. ക്ഷമാപണം ചെയ്തുകൊണ്ട് അതിൽ ഇനി പ്രതികരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല.
കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങേക്ക് അമേരിക്കയിൽ മാന്യമായ ജോലിയും മാന്യമായ ശമ്പളവും ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ 3 വർഷക്കാലമായി ബഹുഭൂരിപക്ഷം സമയവും India Pentecostal ദൈവസഭയുടെ ജനറൽ ആക്ടിംഗ് സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇന്ത്യയിൽ തന്നെ അങ്ങ് ഉണ്ടായിരിക്കുകയും വലിയ സാമ്പത്തിക നഷ്ടം നിലനിൽക്കുമ്പോഴും ലക്ഷക്കണക്കിന് രൂപ IPCയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംഭാവനയായി നൽകിയിട്ടുള്ള അങ്ങ് ഇനിയും അങ്ങയുടെ ഭാവി പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ദൈവം എന്നെ 31 വർഷങ്ങൾക്ക് മുമ്പേ അയച്ചു. അവിടെ പോയപ്പോൾ എനിക്ക് വലിയ ആത്മീയ കാഴ്ചപ്പാടൊന്നും ഇല്ലായിരുന്നു. ഒരു പാസ്റ്റർ മകനായി കഷ്ടത്തിലും പ്രയാസം കൂടെയൊക്കെ വളർന്നു വന്നുകൊണ്ട് ഇതിനോട് വെറുപ്പ് തോന്നിയ ഒരുവനായിരുന്നു ഞാൻ. എന്നാൽ ഞാൻ ആത്മാഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം എന്റെ കാഴ്ചപ്പാട് മാറ്റി. നശിച്ചു പോകുന്ന ആത്മാക്കളൊക്കെ വലിയ ഭാരം ദൈവം എനിക്ക് തന്നു. അപ്പാർട്ട്മെന്റ് കോംപ്ലക്സുകൾ, ബിസിനസ് കോംപ്ലക്സുകൾ, ഡാളസ് എയർപോർട്ടിൽ പോലും, DFW international എയർപോർട്ടിലും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായി ലഘുലേഖകളുമായി പോവുകയും കാണുന്നവരോടൊക്കെ സുവിശേഷം പറയുകയും ചെയ്യുക പതിവായിരുന്നു. ആത്മാഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ അവൻ നരകത്തിൽ പോകുമല്ലോ, ദൈവം എന്നോട് കണക്ക് ചോദിക്കുമെന്നല്ലോ എന്നുള്ള ഒരു ഭാരം എന്റെ ഹൃദയത്തിലുണ്ടായി. എന്നാൽ കഴിയുന്ന രീതിയിൽ സുവിശേഷം അറിയിക്കുവാൻ തുടങ്ങി. ഞാൻ 1993 മുതൽ 96 വരെ ഡാളസുള്ള ക്രൈസ്റ്റ് ഫോർ നേഷനിൽ പോയി ദൈവവചനം പഠിക്കുകയും അതിനുശേഷം AT അക്രഡിറ്റഡായ ന്യൂ ലൈഫ് ബൈബിൾ സെമിനാരിയിൽ നിന്നും MD എടുക്കുവാനും ദൈവം എനിക്കിടയാക്കി. ദൈവം തന്ന എല്ലാ സന്ദർഭങ്ങളിലും പ്രത്യേകാൽ സാമ്പത്തികമായി ബാല്യം മുതൽ ഞങ്ങളുടെ പിതാവ് ഞങ്ങളെ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കർത്താവിന് കൊടുക്കാനുള്ളത് കൊടുക്കുകയും ദൈവത്തിന്റെ പണം എടുക്കാതെ ദൈവം തന്ന ഭൗതിക നന്മയുടെ ഭൂരിഭാഗവും കർത്താവിന് വേല കൊടുക്കുവാൻ ദൈവം ഇടയാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ കർത്താവിന്റെ വേല പത്തനാപുരം സെൻട്രൽ ബന്ധത്തിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർണാടകയിൽ 2009 ദൈവം ഞങ്ങളെ കുടുംബം അയച്ചു. ദൈവം ഞങ്ങളെ അയച്ചു എന്നുള്ളത് ദൈവോടെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി. ഏകദേശം 150ഓളം സഭകളുള്ള ആ അവസ്ഥയിൽ നിന്നും 500-ൽ പരം സഭകളായി മാറുവാൻ ദൈവം ഇടയാക്കി. ഞങ്ങളുടെ കഴിവും മിടുക്കമൊന്നുമല്ല, ദൈവത്തിന്റെ കൃപ, അവിടെ കഷ്ടപ്പെട്ട ദൈവദാസന്മാരുടെയും ദൈവജനങ്ങളുടെയും പ്രയത്നമാണെന്നും കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. എന്നാൽ ദൈവം ഞങ്ങൾക്ക് തന്ന സാമ്പത്തിക നന്മകൾ വളരെയധികം അവിടെ ചെലവാക്കുവാനും ഗ്രാമങ്ങളിൽ സുവിശേഷം അറിയിക്കുവാനും ഗ്രാമീണരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാനും ദൈവം ഇടയാക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം IPC ജനറലേക്കുള്ള അവസരം തന്നു. വിശ്വസ്തയോടെ, സത്യസന്ധതയോടെ, ആരുടെയും മുഖം നോക്കാതെ, മനസാക്ഷിയെ വഞ്ചിക്കാതെ, വ്യാജം കാണിക്കാതെ ദൈവത്തിനും സഭയ്ക്കും വേണ്ടി ആ കസേര, ആ പദവി ഉപയോഗിക്കുവാൻ ദൈവം എനിക്ക് അവസരം തന്നു. അതിൽ കൂടെ യാതൊരു ലാഭമോ ഒരു വ്യക്തി താല്പര്യമോ നടത്തുവാൻ ഞാൻ അവസരം ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതിന് ഹൃദയങ്ങളെ അറിയുന്ന ദൈവം സാക്ഷിയാണ്. ഈ ഭൗതികമായ നന്മകൾ കർത്താവിന് വേണ്ടി ചെലവാക്കാൻ ദൈവം എനിക്കിടയാക്കി. ആക്ടിംഗ് സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോൾ ഏറ്റെടുത്ത ദൗത്യം വിശ്വസ്തയോടുകൂടി ചെയ്യുവാൻ അമേരിക്കയിൽ താമസിക്കാതെ ഞാൻ ഇവിടെ വന്ന് 10.5 മാസം ഞാൻ India യിൽ താമസിക്കുകയും സഭയ്ക്ക് വേണ്ടിയും കർത്താവിന് വേണ്ടിയും ജനങ്ങളെ സേവിക്കുകയും സഭയെ സേവിക്കുകയും ചെയ്യുവാൻ ദൈവം എനിക്കിടയാക്കി. ആ അവസരങ്ങളെല്ലാം നന്മയായി പദവിയായി ഞാൻ കാണുന്നു. ദൈവത്തോടും IPCയിലെ ദൈവദാസന്മാരോടും ദൈവമക്കളോടും ഞാൻ നന്ദിയുള്ളവനാണ്. തെരഞ്ഞെടുക്കപ്പെടുന്ന സമിതിയോട് എല്ലാ സപ്പോർട്ടും എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് IPCയുടെ അഭിവൃദ്ധി കൊണ്ട് പ്രവർത്തിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതെന്റെ താല്പര്യമാണ്. ശുശ്രൂഷയ്ക്ക് പോയി ഇതുവരെ ഒരു പൈസ പോലും ഒരു വ്യക്തിയോട് വാങ്ങാതെ, ടിക്കറ്റ് പണം പോലും വാങ്ങാതെ, വിദേശ രാജ്യങ്ങളിലും ടിക്കറ്റിനെ ദൈവം എനിക്ക് തന്ന നന്മയിൽ നിന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് അമേരിക്ക, ഓസ്ട്രേലിയ, UK, Gulf രാജ്യങ്ങൾ ഇവിടെയെല്ലാം ദൈവം എനിക്ക് തന്ന അധ്വാനത്തിൽ നിന്നും പണമെടുത്തുകൊണ്ട് ചിലവാക്കുവാൻ ദൈവം എനിക്ക് അവസരം തന്നിട്ടുണ്ട്. സ്നേഹമല്ലാതെ ആരോടും കടപ്പെട്ടിരിക്കരുതെന്നുള്ള പ്രിൻസിപ്പിൾ ഞാൻ പാലിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. സുവിശേഷ വേല കൊണ്ട് ഒരു പൈസ പോലും ഉണ്ടാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും ദുഃഖമനുഭവിക്കുകയും ചെയ്യുന്ന ദൈവമക്കൾക്ക് വേണ്ടി ദൈവം എനിക്ക് നന്മ ഷെയർ ചെയ്യുകയും അവരെ വളർത്തിയെടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും പ്രസംഗം മാത്രമല്ല ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ദൈവരാജ്യത്തെ വലുതാക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ കമ്മിറ്റഡാണ്. IPCയെ സ്നേഹിക്കുന്നതിനുപരിയായി കർത്താവിനെയും ദൈവദാസന്മാരെയും ദൈവമക്കളെ സ്നേഹിക്കുന്നു. ഈ അവസരം തന്ന തൂലിക TVയോടും എൻ്റെ സഹോദരന്മാരായ ദൈവദാസന്മാരോടും വളരെ നന്ദി അറിയിക്കുന്നു. ഈ വിഷയങ്ങളിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ആർക്കെങ്കിലും വേണമെന്ന് തരുന്നതിനും ഞാൻ കടപ്പെട്ടവനാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുടെ വ്യക്തമായ കോടതി രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. വ്യത്യസ്തമായി ആര് പ്രൂവ് ചെയ്താലും എന്ത് പരിഹാരം ചെയ്യുവാൻ ഞാൻ സന്നദ്ധനാണ്.
IPCയുടെ ഭാവി വാഗ്ദാനമായി കരുതുന്ന പാസ്‌റ്റർ സാം ജോർജ്ജ് തുടർന്നും India Pentecostal ദൈവസഭയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി നിലനിൽക്കുവാൻ വലിയവനായ ദൈവം ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങേക്ക് തൂലിക TVയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you. God bless.